മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ പ്ലാന്റിങ് ടു ഗ്രോ ആണ്. അതായത് നമ്മൾ ഈ പറയുന്ന നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പോവാണ്. പ്ലാന്റിങ് ടു ഗ്രോ, നമ്മൾ തന്നെ ഇതിനകത്ത് മുൻകൈ എടുക്കുവാണ്. സെക്കൻഡ് സ്റ്റേജിൽ എന്താണ്? ഒരു ട്രയൽ വെർഷൻ ആണ്, അത് പഠിക്കുന്നൊരു സ്റ്റേജാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും. തേർഡ് സ്റ്റേജിലോട്ട് നമ്മൾ രംഗപ്രവേശനം ചെയ്യുകയാണ്. അപ്പൊ എവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഈ പറയുന്ന പ്ലാന്റിങ് സ്റ്റേജ് അല്ലെങ്കിൽ അപ്ലൈയിങ് the principle സ്റ്റേജിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ സ്റ്റേജിൽ we are structuring the sales process. ഈ തേർഡ് സ്റ്റേജിലാണ് നമ്മൾ ആ സെയിൽസ് പ്രോസസ്സ് കുറച്ചും കൂടെ സ്ട്രക്ചേർഡ് ആക്കുന്നത്, അതിനെ നമ്മൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ്, ഇവിടെയാണ് ഫൗണ്ടേഷൻ ബിൽഡിംഗ്, നമ്മുടെ കസ്റ്റമറുമായിട്ടുള്ള ഫൗണ്ടേഷൻ ബിൽഡിങ് കൂടുതൽ പ്രസക്തമാകുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉൾപ്പെടെ, നെഗോഷിയേഷൻ സ്കിൽസ് ഉൾപ്പെടെ, ഹൈ ടിക്കറ്റ് സെയിൽസ് സ്കിൽസ് ഉൾപ്പെടെ എവിടൊക്കെയാണോ നമ്മളെ സ്കിൽ സെറ്റ്സ് നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പഠിപ്പിക്കുവാനായിട്ട് കഴിയുന്നത്, അല്ലെങ്കിൽ അവർ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്, അവിടെ തേർഡ് സ്റ്റേജിലാണ്. അപ്ലൈയിങ് the principles ആണ്. നമ്മുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസസിന് നമ്മൾ കൊടുക്കുന്ന വാലിഡേഷൻ കഴിഞ്ഞു, ആ സെക്കൻഡറിയിൽ ആ പരിശോധന കഴിഞ്ഞു, ഇനി നമ്മൾ രംഗത്തിറക്കുകയാണ്, നമ്മൾ ഫിസിക്കലി അല്ലെങ്കിൽ ഡിജിറ്റലി ഇറക്കുവാണ്. അപ്പോഴേക്ക് എന്തുവാണ്, കസ്റ്റമറുമായിട്ട് നമ്മൾ അടുക്കുന്നു. അപ്പൊ കസ്റ്റമറുമായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ കസ്റ്റമേഴ്സിന് ഒരു ഫ്ലോ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ സ്കിൽ സെറ്റ്സ് നമ്മൾ പുതുക്കണം. നമ്മുടെ സ്കിൽ സെറ്റ്സിന്റെ ആപ്ലിക്കേഷൻ ലെവലാണ് ഇവിടെയാണ് വളരെയധികം പ്രധാന.